നമ്മുടെ വീഡിയോസും എല്ലാം നമുക്കിങ്ങനെ ഫ്രീസായി കിടക്കുകയായിരിക്കും. നമ്മൾ ചില ആൾക്കാർ പറയും അത് ഫ്രീസായി കിടക്കുകയാണ്, എൻ്റെ views വരുന്നില്ല, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റക്കായി കിടക്കുകയാണ്, ഇതിനായിട്ട് കൂടുതൽ views പോകുന്നില്ല. അപ്പോൾ views പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓൾറെഡി നമ്മുടെ വീഡിയോസ് മാക്സിമം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് എങ്ങനെ എത്തിക്കാമെന്ന് നമുക്ക് തന്നെ ഒരു ടിപ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇപ്പം ഞാനിവിടെ കാണിക്കുന്നുണ്ട നിങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഓക്കെ, ഇരുപത്തിനാലാം തീയതി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഈ views ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇരുപത്തഞ്ചാം തീയതി ഏപ്രിൽ ആറ് മണി അന്ന് അന്നത്തെ ഒരു ദിവസം ഫുള്ള് ആ വീഡിയോസ് ഇങ്ങനെ ഏമ എഴുതുന്ന പോലെ എഴുത് എഴുഞ്ഞത്. ഓക്കെ, അതിനായിട്ട് കൂടുതൽ views പോകുന്നില്ല. അതിങ്ങനെ സ്റ്റക്കായി കിടക്കുക. സ്റ്റക്ക് എന്ന് പറഞ്ഞാൽ ഒരു views ഒരു മാക്സിമം നമ്മൾ ഉദ്ദേശിക്കുന്ന ബൂസ്റ്റായിട്ട് ഇങ്ങനെ views പോകുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കുറച്ച് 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 വ്യൂസേ പോകുന്നുള്ളൂ. അപ്പം ഞാനെന്ത് ചെയ്ത് ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇവിടുത്തെ views കണ്ടോ, ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇരുപത്തഞ്ച് ഏപ്രിലൊക്കെ അന്ന് ഇരുപത്തഞ്ചാം തീയതി മുതൽ ഓൾറെഡി ആ views ഒറ്റ കയറിൽ കയറി. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഈ ഗ്രാസ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും. ഓൾറെഡി എന്ത് ചെയ്ത് ഈ views ഞാൻ ഓൾറെഡി views കയറാത്ത views അന്നത്തെ ഒരു ദിവസം ഞാൻ ഫുള്ള് ഇരുപത്തിനാലാം തീയതി അപ്ലോഡ് ചെയ്ത് അതിന് ശേഷം അന്നത്തെ ദിവസം views കയറിയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അന്ന് തന്നെ നമുക്ക് views വരണം. ഓക്കെ, അന്ന് തന്നെ നമുക്ക് മാക്സിമം views വരണം. പക്ഷെ ഞാൻ എൻ്റെ ഞാൻ ഈ വീഡിയോ ഇട്ട സമയത്ത് ഇതിൽ views വന്നിട്ടില്ല. അതിന് ശേഷം നിങ്ങളിവിടെ കണ്ട ഈ ഗ്രാസ് ഒറ്റ കയറൽ കയറി ടോപ്പിലേക്ക്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ ഇതേ വ്യൂസിൽ പോവുകയാണെങ്കിൽ ഇതിങ്ങനെയാണ് പോകേണ്ടത്. ഓക്കെ, ഇങ്ങനെ പോയി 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 പോകേണ്ടത് പോകേണ്ട views ഞാൻ എന്ത് ചെയ്ത് ഞാൻ ആ കുറച്ച് ടിപ്സ് യൂസ് ചെയ്തതിന് ശേഷം ഒറ്റ കയറൽ കയറി. ആ കയറലിൽ ഞങ്ങൾക്ക് എന്തൊക്കെയോ പ്രയോജനം ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഈ views ഓൾറെഡി ഇങ്ങനെ ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നത് ഓൾറെഡി ഒറ്റ ദിവസം കൊണ്ട് അതിന് ശേഷമാണ് ഇവിടുന്ന് കയറിയത്. ഇത് ഇവിടെ ഷോർട്ടായിട്ട് കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ഇവിടെ നിങ്ങൾക്ക് ടച്ച് ചെയ്താൽ ഇരുപത്താറാം തീയതി മുതൽ എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ടാവും. ഇരുപത്താറാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി മെയ് രണ്ടാം തീയതി ആകുമ്പോഴത്തേക്ക് നല്ല views കയറിയിട്ടുണ്ട്. മെയ് പതിനാറാകുമ്പോഴത്തേക്ക് അതിനേക്കാൾ കൂടുതൽ views കയറിയിട്ടുണ്ട്. ജൂൺ മൂന്നാം തീയതി ആകുമ്പോൾ ഏറ്റവും ടോപ്പിൽ views ഓൾറെഡി ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ views കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് എയ്റ്റ് എയ്റ്റ് കെ views ആയിരിക്കും. Okay, eight K views bro ഫീച്ചറിലാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ കാണിക്കുന്നത് സജസ്റ്റഡ് വീഡിയോ, ഓൾറെഡി സജസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഓൾറെഡി ഇതൊക്കെ സെറ്റിങ്സ് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏറ്റവും കൂടുതൽ ബ്രോ ഫീച്ചറിൽ വന്നിട്ടുള്ള യൂട്യൂബ് തന്നെ അയച്ച റെക്കമെൻഡേഷൻ ചെയ്ത ഇതാണ്. Okay, suggested video. Okay, suggested video എന്ന് ഉദ്ദേശിക്കുന്നത് ഓൾറെഡി വേറെ ആൾക്കാരുടെ ചാനൽ കാണുന്നുണ്ടാവില്ല, വീഡിയോസ് കാണുന്നുണ്ടാവില്ല, ഇതേ ടോപ്പിക്കിനനുസരിച്ചിട്ട് വേറെ ആൾക്കാരുടെ വീഡിയോസ് കാണുന്നുണ്ടാവും നിങ്ങൾ. ആ വീഡിയോസ് കാണുന്ന സമയത്ത് അതിൻ്റെ താഴത്ത് എൻ്റെ ചാനൽ കാണിക്കുന്നതാണ്. Okay, suggested video. Suggested video എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്. ഓക്കെ, വേറെ ആൾക്കാരുടെ വീഡിയോസ് കാണുന്ന സമയത്ത് നമ്മളെ വീഡിയോ അതിൻ്റെ താഴത്ത് വരും. നെക്സ്റ്റ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴത്ത് എൻ്റെ വീഡിയോസ് ആയിരിക്കും കാണിക്കുന്നത്. അതാണ് ഓൾറെഡി എട്ട് seven seven point ശതമാനം ഓൾറെഡി അങ്ങനെ കയറിയിട്ടുണ്ട്. പിന്നെ കൂടാതെ other YouTube feature, other YouTube feature എന്ന് വെച്ചാൽ പല പല കാറ്റഗറിയിലും പെട്ട സെർച്ച് ലിസ്റ്റിൽ മുന്നൂറ് മുന്നൂറ് views ഓൾറെഡി സെർച്ച് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, സെർച്ച് ലിസ്റ്റാണ് എൻ്റെ ചാനൽ സെർച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ചാനൽ അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ടോപ്പിക്, ഓക്കെ, ഞാനിപ്പോൾ എന്താണെന്ന് വീഡിയോ എടുത്തത് ആ ടോപ്പിക്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത് അവർക്ക് കിട്ടിയിട്ട് അവർ കണ്ട വീഡിയോസാണ് മുന്നൂറ് ഇത്. ഓക്കെ, എക്സ്റ്റേണൽ വീഡിയോ ഇതെല്ലാം ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ചാനൽ പേജ്, ചാനൽ പേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിൻ്റെ ഓൾറെഡി ഉള്ള ആൾക്കാർ പ്ലേ ലിസ്റ്റിൽ കിട്ടിയിട്ടുള്ള പ്ലേ ലിസ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്ലേ ലിസ്റ്റ് മെയിൻ പറയേണ്ട കാര്യമാണ്. പ്ലേ ലിസ്റ്റ് ഞാനൊരു പ്ലേ ലിസ്റ്റിനെ കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ഓക്കെ, പ്ലേ ലിസ്റ്റ് ചെയ്താൽ നമുക്ക് ഇതാണ് ഉപകാരം. നമുക്ക് മുപ്പത്താറ് views ഓൾറെഡി ഞങ്ങൾക്ക് പ്ലേ ലിസ്റ്റിൽ മാത്രം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പ്ലേ ലിസ്റ്റിൽ മുപ്പത്താറ് വീഡിയോസ് മുപ്പത്താറ് views പ്ലേ ലിസ്റ്റ് വഴി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ പോയാൽ ഞങ്ങൾക്ക് ചെറിയ വ്യൂസേ കിട്ടിയിട്ടുള്ളൂ, നോട്ടിഫിക്കേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ റിലേറ്റഡ് ഷോർട്സ്, ഓക്കെ, ഷോർട്സ് വഴി കിട്ടിയതാണ് ഇത്. ഓക്കെ, ഷോർട്സ് എന്ന് പറഞ്ഞാൽ റിലേറ്റഡ്, നമ്മളിപ്പോൾ ഒരു ഷോർട്ട് ചെയ്യുന്ന സമയത്ത് റിലേറ്റഡ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴത്ത് കൊടുക്കുന്നില്ലേ, ആ സെക്ഷനാണ് ഇത്. ഓക്കെ, പത്ത് views ഓൾറെഡി ഞങ്ങൾക്ക് റിലേറ്റഡ് വീഡിയോസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഈ views ഈ views ഇങ്ങനെ സ്റ്റക്കായി കിടക്കുന്ന ചാനൽ ഒറ്റയടിക്ക് നമുക്ക് അത് ഒരു വീഡിയോസ് കേട്ടോ, നിങ്ങൾ മൊത്തം എല്ലാ വീഡിയോസും അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. ഒരു വീഡിയോസ്, ഏതെങ്കിലും ഒരു വീഡിയോസ് നമുക്ക് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം കൂടി നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിലും ഉണ്ടാവില്ല ഇതിലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു വീഡിയോസ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് ചെയ്തതിന് ശേഷം അതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് വേറെ വീഡിയോസിനും അതേപോലെ ചെയ്യാം, ഒരു മാസം കഴിഞ്ഞിട്ടാ അങ്ങനെ എന്തെങ്കിലും. അല്ലാണ്ട് ഒറ്റയടിക്ക് നിങ്ങൾ രണ്ട് മൂന്ന് വീഡിയോസ് നാല് വീഡിയോസെല്ലാം ഒറ്റയടിക്ക് റീച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കേസല്ല. അതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇത് ഓൾറെഡി പത്ത് കെയിലാണ് വന്നിട്ട് നിൽക്കുന്നുള്ളത്. ഓക്കെ, പത്ത് കെ വ്യൂസിലാണ് വന്നിട്ട് നിൽക്കുന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം ഇവിടെ ഇത് ഫാസ്റ്റ് റണ്ണിങ് ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും. ഇവിടെയാണ് ശരിയായ രീതിയിൽ എൻ്റെ views ഇങ്ങനെ കയറിയിട്ടുള്ളത്. ഓക്കെ, സെവൻ ഡേയ്സ്, ഇവിടെ സെവൻ ഡേയ്സിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. സെവൻ ഡേയ്സിലും അത് എങ്ങനെ എന്തൊക്കെയോ പോയിട്ടുണ്ട്. അതിന് ശേഷം ഇതൊക്കെ എങ്ങനെ പോയിട്ടുണ്ട് അതൊന്നും ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഓക്കെ, നമുക്ക് വീഡിയോ ഷോർട്ടാക്കണം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവണം വേണം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് സ്പീഡായിട്ട് പറഞ്ഞു പോകുന്നത്. പറ സ്പീഡായിട്ടല്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു പോകുന്നത്. അതിന് ശേഷം ഇവിടെ വേറെ ഇത് വന്നിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം ഇത് ചെയ്തതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത് സബ്സ്ക്രൈബർ. ഓക്കെ, സബ്സ്ക്രൈബർ നാനൂറ്റി ഈ വീഡിയോസ് ഒറ്റ വീഡിയോസ്, ഓ വാച്ചിങ് അവേഴ്സ് കേട്ടോ, സോറി, ഈ വീഡിയോക്ക് എനിക്ക് കിട്ടിയ വാച്ചിങ് ഓവേഴ്സാണ് നാനൂറ്റി എൺപത്തഞ്ച് വാച്ചിങ് ഓവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആ ബൂസ്റ്റ് ചെയ്തതിന് ശേഷം നാനൂറ്റി എൺപത്തഞ്ച് വാച്ചിങ് ഓവേഴ്സ് കിട്ടിയിട്ടുണ്ട്. സബ്സ്ക്രൈബർ കിട്ടിയത് ഇവിടെ കാണിക്കുന്നുണ്ട്. സബ്സ്ക്രൈബർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിനാല് സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്. എപ്പോഴാണ് ഇത് കിട്ടിയത്? ആ ഞാൻ ബൂസ്റ്റ് ചെയ്തതിന് ശേഷം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ കാണിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ഈ വീഡിയോസ് എങ്ങനെയാണ് പോയിരിക്കുന്നത്, അതിന് ശേഷം എങ്ങനെയാണ് ഞാൻ ബൂസ്റ്റ് ചെയ്തതിന് ശേഷം എങ്ങനെ പോയിരിക്കുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ടാവും. ഇതിങ്ങനെ പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞു. അതിന് ശേഷം ഞാൻ ബൂസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഡയറക്റ്റ് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി. എന്തുകൊണ്ടാണ്? അതാ ആ ബൂസ്റ്റ് ചെയ്തതിൻ്റെ ആ പവർ കൊണ്ട് ഓൾറെഡി അത് ഓട്ടോമാറ്റിക്കലി ആ views already YouTube watch page okay ഇവിടെ കാണിക്കുന്നുണ്ട്. സബ്സ്ക്രൈബർ ഇത് ടോട്ടൽ സബ്സ്ക്രൈബറാണ്. ഓക്കെ, അതിനുശേഷം ഇത് ആ ലാസ്റ്റ് ആ ബൂസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള സബ്സ്ക്രൈബറാണ് ഇത് പതിനെട്ട് പ്ലസ് പതിനെട്ട്. ഓക്കെ, പ്ലസ് പതിനെട്ട് എന്ന് കാണിക്കുന്നത് എന്താണ്? ഞാൻ ഓൾറെഡി ഈ ചാനൽ ഈ ഇതുവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ചാനൽ വീഡിയോസ് ഓൾറെഡി എന്ത് ചെയ്ത് ഞാൻ ബൂസ്റ്റ് ചെയ്തതിന് ശേഷം കിട്ടിയ സബ്സ്ക്രൈബറാണ് ഈ ഈ സബ്സ്ക്രൈബർ പതിനെട്ട് സബ്സ്ക്രൈബർ. ഓക്കെ, പതിനെട്ട് സബ്സ്ക്രൈബർ എനിക്ക് എക്സ്ട്രാ കിട്ടി. ഏത് സമയത്ത്? ഞാൻ ആ ബൂസ്റ്റ് ചെയ്തതിന് ശേഷം. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഒരു ഒരു ഇതിൽ മാത്രമല്ല കേട്ടോ, അതിന് ശേഷം ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. ഒറ്റ ടിപ്സ് മാത്രം യൂസ് ചെയ്താൽ പോരാ, ഒറ്റ ട്രിക്ക് മാത്രം യൂസ് ചെയ്താൽ പോരാ, എല്ലാ ട്രിക്കും യൂസ് ചെയ്യണം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ മൊത്തം നിങ്ങൾ യൂസ് ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് views ഒറ്റയടിക്ക് ഇങ്ങനെ കയറ്റാൻ പറ്റും. ഓക്കെ, views ഇല്ലാത്ത ചാനൽ വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ views കയറ്റാൻ പറ്റും. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുക. അതിന് ഞാൻ ഓൾറെഡി വീഡിയോസിലേക്ക് കടക്കാം. അതിന് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇപ്പോൾ ഓൾറെഡി ഞാൻ ഒരു വീഡിയോസ് മാത്രമേ ജസ്റ്റ് കാണിച്ചിട്ടുള്ളൂ. ഇത് ഓൾറെഡി പത്ത് കെ views കിട്ടിയതിൻ്റെ ഇത് ഓൾറെഡി ഞങ്ങൾക്ക് സെവൻ ഫൈവ് കെ സിക്സ് കെയിൽ ഓൾറെഡി സ്റ്റക്കായി കിടക്കായിരുന്നു. അത് ഒറ്റയടിക്ക് പത്ത് കെയിലേക്ക് എത്തിച്ച് ഞാൻ എങ്ങനെ ബൂസ്റ്റ് ചെയ്തിട്ട്. ഓക്കെ, അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നത്, ഓൾറെഡി ഞാൻ വേറെ വീഡിയോസ് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. വേറെ വീഡിയോസ്, ഈ വീഡിയോസ് എടുക്കാം. ഓക്കെ, ഈ വീഡിയോസിൽ ഓൾറെഡി ഇതേപോലെയാണ് ഈ റാങ്ക് റാങ്കിങ് നമുക്ക് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഞാൻ കുറേ ചാനലിൽ ഓൾറെഡി പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ചാനലുകളാണ് ഇതുവരെയായിട്ട് വിന്നറായിട്ടുള്ളത്. ഓക്കെ, വിന്നറായിട്ടുള്ള ചാനലാണ് ഇത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് ചാനൽ ഓൾറെഡി വിന്നറായിട്ടുണ്ട്. അമ്പത് സബ്സ്ക്രൈബർ ഫ്രീ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ടോപ്പ് കമൻറ്റ് ഇടാം. അതിൽ നിന്ന് സജസ്റ്റ് ആകുന്ന ഒരാൾക്കും പത്ത് സബ്സ്ക്രൈബർ അമ്പത് സബ്സ്ക്രൈബർ ഫ്രീ ഉണ്ട്. അത് കൂടാതെ ലൈവിൽ കയറുക. ലൈവിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് സബ്സ്ക്രൈബർ കിട്ടുന്നതായിരിക്കും. അത് കൂടാണ്ട് നിങ്ങൾക്ക് ലാസ്റ്റ് വരെ ലൈവ് വാച്ച് ചെയ്യുന്നവർക്ക് ഒരു നമ്പർ തരുന്നതായിരിക്കും. ആ നമ്പറിൽ വിന്നറാകുന്ന ഒരാൾക്ക് അമ്പത് സബ്സ്ക്രൈബർ ഫ്രീ ആയിരിക്കും. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ നോക്ക് കാണുന്ന സമയത്ത് താഴത്ത് എൻ്റെ ചാനൽ subscribe ചെയ്ത് വെക്കാം. subscribe ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി അതിൽ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് ലൈവിൽ കയറാൻ പറ്റും, ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന ലൈവിൽ കയറാം, നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് സബ്സ്ക്രൈബർ നേടാം. അത് കൂടാണ്ട് ലാസ്റ്റ് കിട്ടുന്ന അമ്പത് സബ്സ്ക്രൈബറും നേടാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, subscribe ചെയ്ത് വെക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. ഓക്കെ, കമൻറ്റ് ഇട്ട് മെയിനായിട്ട് കമൻറ്റാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. കമൻറ്റും സബ്സ്ക്രൈബർ ആണോ എന്നാണ് ശ്രദ്ധിക്കുന്നത്. അത് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് വിന്നർ കിട്ടുന്നത്. ഇത് നമ്മളെന്ത് ചെയ്യേണ്ടതായിട്ടെങ്കിൽ ഈ ഈ നിങ്ങളിവിടെ കാണിക്കുന്ന ഈ ഫീച്ചർ ഉണ്ടല്ലോ, ഈ ഫീച്ചർ നമ്മൾ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, നമുക്കൊരു പത്ത് റാങ്ക് തരും. ഓക്കെ, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു റാങ്കാണ്. അപ്പം നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് ഫസ്റ്റ് ഇരുപത്തി ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് നമുക്ക് ഈ ഒന്നാം റാങ്കിലേക്ക് എത്തിക്കണം. നമ്മളെ വീഡിയോസ് ഒന്നാം റാങ്കിൽ എത്തണം. ഓക്കെ, ഒന്നാം റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് ക്ലിക്കായി എന്നാണ് അർത്ഥം. ഓക്കെ, നിങ്ങളുടെ വീഡിയോസ് ഏറ്റവും താഴത്തുള്ള വീഡിയോസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്ത വീഡിയോസ് ഒന്നാം റാങ്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി യൂട്യൂബിൽ വിജയിച്ച് എന്നാണ് അർത്ഥം. അപ്പോൾ അത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഒരൊറ്റ വീഡിയോസ് എന്ത് ചെയ്ത്, ഈ വീഡിയോസ് ഓൾറെഡി എൻ്റെ നാലാം റാങ്കിലാണ് ഉള്ളത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും. ഇപ്പം ഞാൻ എടുത്ത വീഡിയോസ് ഇപ്പം എടുത്ത വീഡിയോസ് നാലാം റാങ്കിലാണ് ഉള്ളത്. ഓക്കെ, ഇവിടെ കാണുന്നുണ്ടല്ലോ നാലാം റാങ്ക്. ഓക്കെ, അതിനുശേഷം ഇവിടെ ഒന്നാം റാങ്കിലുള്ളത് സോങ് നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാന്നായിരിക്കും. ഈ ഈ ഇതാണ് ഓൾറെഡി ഫസ്റ്റ് റാങ്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റാങ്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. നിങ്ങൾ വൈറ്റ് സ്റ്റുഡിയോയിൽ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും. അതിനുശേഷം ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ഈ ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്രോം ബ്രൗസറിൽ പോകണം. ഓക്കെ, ക്രോം ബ്രൗസറിൽ ഓപ്പൺ ആക്കാം. ക്രോം ബ്രൗസറിൽ ഓപ്പൺ ആക്കിയതിന് ശേഷം ഞാൻ ഓൾറെഡി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ബാക്ക് പോവാം. ഓക്കെ, ബാക്ക് പോയിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ചിട്ട് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ക്രോം ക്രോം ബ്രൗസറിൽ പോയിട്ട് ക്രോം ബ്രൗസറിൽ ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഈ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഫേസ് ആയിരിക്കും കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഫേസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഡെസ്ക്ടോപ്പ് മോഡ്, ഡെസ്ക്ടോപ്പ് സൈഡ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണിക്കും. ഓക്കെ, ഡെസ്ക്ടോപ്പ് സൈഡ്. ഈ ഡെസ്ക്ടോപ്പ് സൈഡ് എന്നുള്ള സെക്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ കോളം കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇത് കമ്പ്യൂട്ടർ സൈറ്റ് പോലെ നിങ്ങൾക്ക് യൂട്യൂബിൽ ഓൾറെഡി ഓപ്പണായി വരും. അതിനുശേഷം ഇവിടെ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാം. ഇവിടെ യൂട്യൂബ് ലോഗിൻ എന്ന് കൊടു സെർച്ച് ചെയ്യുക. ഓക്കെ, യൂട്യൂബ് ലോഗിൻ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴത്ത് രണ്ട് മൂന്ന് സൈൻ ഇൻ, ലോഗിൻ അത് ഇതെല്ലാം വരും. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് യൂട്യൂബിലേക്കായിരിക്കും ഡയറക്റ്റ് പോകുന്നത്. അതായത് വെബ്സൈറ്റിൽ. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി യൂട്യൂബിൻ്റെ സൈറ്റിലേക്ക് ഈ ക്രോം ബ്രൗസറിൽ കമ്പ്യൂട്ടറിൽ പോകുന്ന രീതിയിലായിരിക്കും പോകുന്നത്. അതിൽ കുറേ സെറ്റിങ്സ് എല്ലാം കൊടുക്കാൻ പറ്റും. ഞാൻ ഓരോന്നിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യുക, ചാനലിൽ പേജ് എടുക്കുക. ചാനൽ പേജ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ചാനൽ പേജ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാം. ഓക്കെ, ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ഇപ്പോൾ വേറെന്ത് ഫീച്ചറിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് ഈ ചാനൽ സ്റ്റക്കായിട്ടുള്ള views എങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ views എങ്ങനെ കൊണ്ടുവരാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വേറെ ഫ്യൂച്ചർ ഫീച്ചറൊന്നും ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നില്ല. ഓക്കെ, അത് നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. ഓക്കെ, എന്താണ് ഫീച്ചർ നിങ്ങൾക്ക് അറിയാനുള്ളത്, നിങ്ങളുടെ ഫീച്ചർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തതെന്ന് എനിക്കറിയത്തില്ലല്ലോ. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ ഇവിടെ ഒരു സിഗ്നൽ കാണിക്കുന്നുണ്ടോ, ഈ സിഗ്നലിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ ഒരു ഡാഷ്ബോർഡിലേക്കാണ് നമ്മൾ പോവുക. ഈ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. ഓക്കെ, നിങ്ങളുടെ ലോഗോ വരും. ഇവിടെ നിങ്ങൾക്ക് എന്താണ് ബാനർ ഇടാൻ അറിയാത്ത ആൾ ഈ ചാനൽ ഇതൊന്ന് നോക്കി വെക്കാം. ഓക്കെ, നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് ഇവിടെ ബാനർ ഇടാൻ പറ്റും. നമുക്ക് ബാനർ ഇടാൻ കുറേ ആൾക്കാർ അറിയാതുണ്ട്. ഇവിടെയാണ് ബാനർ ഇടേണ്ടത്. അതിനുശേഷം ലോഗോ ഇവിടെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ബാനർ ഇടാൻ അറിയാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൾറെഡി എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബാനർ സെക്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ബാനർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ബാനർ ഇടാൻ പറ്റും, ലോഗോ സെറ്റ് ചെയ്യാൻ പറ്റും, ബാനർ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനെക്കുറിച്ച് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൽ പറഞ്ഞു തരുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഹോം ടാബ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവാം. ഹോം ടാബ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ വീഡിയോസിൻ്റെ കുറച്ച് സെക്ഷനുകൾ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ വീഡിയോസ് കാണുന്നുണ്ട് നിങ്ങൾക്ക്. ഇതുപോലെ നിങ്ങളതിൽ ഉണ്ടോ എന്ന് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യാം. ഓക്കെ, ഇവിടെ പോപ്പുലർ വീഡിയോസ് കാണുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ ഷോർട്സ് കാണുന്നുണ്ട്. ഈ മൂന്ന് സെക്ഷൻ കാണുന്നുണ്ട്. ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ഇവിടെ വേറൊരു ഓപ്ഷൻ കാണുന്നുണ്ടാവും. എന്താണ്, ഇവിടെ വേറൊരു സെപ്പറേറ്റ് ഒരു വീഡിയോസ് ഇവിടെ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ വീഡിയോസ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഈ വീഡിയോസ് എങ്ങനെ ഇവിടെ ഇട്ട് ഇതെങ്ങനെ ഞങ്ങൾക്ക് views കൂടുതൽ കിട്ടാൻ സഹായിച്ചു എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യാം, ഞാൻ ഈ വീഡിയോസ് ഓൾറെഡി ഇടുന്ന ഡിലീറ്റ് ചെയ്യുന്നു. ഓക്കെ, റിമൂവ് ചെയ്ത് ഈ വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്ത്, ഏത് ഇപ്പം ഞാൻ ഇട്ട വീഡിയോസ് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഈ ത്രീ ഡോട്ട് നിങ്ങൾക്ക് ഓൾറെഡി കാണുന്നുണ്ടാവും.
ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും add add section add section എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ടാവും ഇവിടെ. ഓക്കെ, ആഡ് സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചാനൽ ട്രെയിലർ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഓക്കെ, ഈ ടോപ്പിൽ കാണുന്ന ഫസ്റ്റ് കാണുന്ന ചാനൽ ട്രെയിലർ, ചാനൽ ട്രെയിലറിൽ എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫുള്ള് വീഡിയോസ് വരും. ഏതൊക്കെ വീഡിയോസ് നിങ്ങൾ ഇട്ടിട്ടുണ്ട് ആ വീഡിയോസ് എല്ലാം ഇവിടെ വരും. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്കിപ്പോൾ ഏത് വീഡിയോസാണ് ബൂസ്റ്റ് ചെയ്യേണ്ടത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളിവിടെ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കിപ്പോൾ ഏത് വീഡിയോസാണ് views ഇല്ലാത്തത് ആ views ഒന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഞാൻ ഓൾറെഡി ഓൾറെഡി ഈ views ഈ വീഡിയോസ് എനിക്ക് views ഇല്ലാത്ത സമയത്താണ് ഞാൻ ഓൾറെഡി അത് ചെയ്തത്. അപ്പം ഞങ്ങൾക്കിപ്പോൾ അത് ചെയ്ത് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്തത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുമാണ്, എൻ്റെ വീഡിയോസ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടും കൂടിയിട്ട് ചെയ്യാം. ഞങ്ങൾക്ക് ഈ എസ് സി ഒ എന്നുള്ള ഓപ്ഷന് ഓൾറെഡി ഞങ്ങൾക്ക് ഇപ്പോൾ ഇനി കുറച്ച് views കുറവാണ്, ഞാൻ ഉദ്ദേശിച്ച പ്രതീക്ഷിച്ചത്ര views കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോസ് ഞാൻ ഓൾറെഡി ഈ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നു. ഈ വീഡിയോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ വീഡിയോ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ വന്നിട്ടുണ്ട്. ഈ വീഡിയോ വന്നതിന് ശേഷം ഇവിടെ വേറൊരു കാര്യം ചെയ്യാനുണ്ട്. സെറ്റിങ്സിൽ ഇവിടെ ഈ ഞാൻ ക്ലിക്ക് ചെയ്തത് കുറച്ച് പെട്ടെന്നായിപ്പോയി, ഞാൻ ഡൗട്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും മോർ സെറ്റിങ്സ്. ഓക്കെ, മോർ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യണം. മോർ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ ഇത് ഓഫ് ചെയ്യണം. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങളടുത്ത് ഓൺ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ലൈവ് സ്ട്രീമിംഗ് ഇരുന്നോട്ടെ, പക്ഷേ ഇത് രണ്ടും ഓഫ് ചെയ്യണം. ഇത് രണ്ടും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ഗുണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ വേറെ വീഡിയോസൊന്നും അവിടെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ താഴത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ആൾ കണ്ടൻറ്റ് എന്ന് ഓൾറെഡി ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്ത് കഴിഞ്ഞാൽ ഞാനത് മുമ്പേ ഓഫ് ചെയ്ത് വെച്ചതിനെ കൊണ്ട് അത് ഓഫിലാണുള്ളത്. ചിലപ്പോൾ നിങ്ങളതിൽ ഓണായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഈ വീഡിയോസ് ഓൾറെഡി ഞാനിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം ഇവിടെ പബ്ലിക് പബ്ലിഷ് ചെയ്യാനുണ്ട്, പബ്ലിഷ് ചെയ്യാനായിട്ടില്ല. അതിന് ശേഷം രണ്ടാമത് ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് രണ്ടാമത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴത്ത് അതിൻ്റെ വേറൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, സബ്സ്ക്രിപ്ഷൻ. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതേ വീഡിയോസ്, വേറൊരു വീഡിയോസ് എടുക്കരുത്, അതേ വീഡിയോസ്. ഇപ്പം നമ്മളേത് വീഡിയോസാണ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തത് എസ് സി ഒ എന്ന് പറഞ്ഞാൽ അതേ വീഡിയോസ് ഒന്നും കൂടി എടുക്കാം. ഒന്നും കൂടി എടുക്കുന്ന സമയത്ത് രണ്ട് വീഡിയോസ് ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, രണ്ട് വീഡിയോസും സെറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ വേറൊന്നും ചെയ്യാനില്ല, ഇവിടെ പബ്ലിക് ചെയ്യുക. ഈ രണ്ട് വീഡിയോസ് ഇവിടെ ആഡ് ചെയ്തതിന് ശേഷം ഇത് പബ്ലിക് ചെയ്യാം. രണ്ടിടത്തും ഞാൻ കൊടുക്കുന്നത് രണ്ടിടത്തും ഒരേ വീഡിയോസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി മാറ്റി കൊടുക്കുക. രണ്ട് വീഡിയോസ് രണ്ട് രണ്ട് വീഡിയോ ആയിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് രണ്ട് ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് വീഡിയോസ് ആയിട്ട് കൊടുക്കുക. ഞാൻ കൊടുക്കുന്ന രണ്ടും ഒരേ വീഡിയോസ്. എനിക്ക് ഈ ഒറ്റൊരു വീഡിയോസാണ് ഞങ്ങൾക്ക് കൂടുതൽ views വേണ്ടതിപ്പോൾ. അപ്പോൾ അതിനെന്ത് ചെയ്യുക, അതിന് പബ്ലിഷ് ചെയ്ത് പബ്ലിഷ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഞാൻ ബാക്ക് എടു ബാക്ക് പോകുന്നുണ്ട്. ബാക്ക് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ബാക്ക് പോയിട്ട് ഓൾറെഡി ഫുള്ള് ബാക്ക് പോയിട്ടുണ്ട്. ബാക്ക് പോയതിന് ശേഷം ഞാൻ അവിടെ ഓൾറെഡി നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നത്. ഇപ്പോൾ സത്യത്തിൽ നമ്മളിപ്പോൾ ഇത്ര സെറ്റിങ്സ് ചെയ്തു, ഈ സെറ്റിങ്സ് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമുക്ക് views കൂടുതൽ വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. യൂട്യൂബ് യൂട്യൂബ് ഓപ്പൺ ചെയ്തു. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് u mee blog already ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, u mee blog already ഞാൻ ജസ്റ്റ് കുറച്ച് മുമ്പെല്ലാം സെർച്ച് ചെയ്തതിനെ കൊണ്ട് ഇവിടെ വരുന്നു വന്നിട്ടുണ്ട്. ഇവിടെ വന്ന സമയത്ത് നമ്മളെ ലാസ്റ്റ് വീഡിയോസ് ചാനൽ എല്ലാം കാണിക്കുന്നുണ്ടാവും, നമ്മളെ വീഡിയോസ് എല്ലാം കാണിക്കുന്നുണ്ടാവും. അതിന് ശേഷം ഇവിടെ വ്യൂ ചാനലിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കാണിക്കുക ഈ വീഡിയോസാണ്. ഓക്കെ, ഫസ്റ്റ് കാണിക്കുക ഈ വീഡിയോസ് എസ് സി ഒ എന്ന് പറയുന്ന വീഡിയോസാണ് ഇവിടെ കാണിക്കുക. അതിന് ശേഷമേ ബാക്കി എല്ലാ വീഡിയോസും വരു വരത്തുള്ളൂ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് കാണിച്ചുകൊണ്ടുണ്ടായിരുന്നത് ഏത് വീഡിയോസാണ്? ഈ വീഡിയോസാണ് കാണിച്ചുകൊണ്ടിരുന്നത്. സോങ്, ഓക്കെ, ഈ ഈ വീഡിയോസാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് പത്ത് കെ views ഓൾറെഡി ഞാൻ നേടിയെടുത്ത് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് ഈ ചാനൽ ഓൾറെഡി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഈ ചാനലാണ് ഇപ്പോൾ ഞാൻ നിലവിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോസിന് ഇതേപോലെ നമുക്ക് ഗ്രാസ് മുകളിലേക്ക് കൊണ്ടുവരിക. ഈ views one point two K ആണ് ഉള്ളത്. ഓക്കെ, ഈ വൺ പോയിൻറ്റ് ടു കെ ഉള്ള views ഓൾറെഡി നമുക്ക് അതൊരു ത്രീ പോയിൻറ്റ് കെ ഒക്കെ എത്തിക്കാൻ പറ്റും. ഓക്കെ, പെട്ടെന്ന് എത്തിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത് ഈ വീഡിയോസ് ഇവിടെ ഇട്ടത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇപ്പം ഞാൻ ഇപ്പം മനസ്സിലായ കാര്യങ്ങൾ മനസ്സിലായാലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അത് കൂടാതെ വേറൊരു ആയിട്ടില്ല, ഒരു കാര്യം ചെയ്യാനുണ്ട്, ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിന് അത് കൂടാണ്ട് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളിപ്പോൾ നേരത്തെ പോയില്ലേ ക്രോം ബ്രൗസറിൽ, ക്രോം ബ്രൗസറിൽ തന്നെ തിരിച്ച് പോവുക. ഓക്കെ, തിരിച്ച് പോയിട്ട് ഇവിടെ നമ്മളെ ചാനലെടുക്കാം. ഓക്കെ, ചാനലെടുത്തതിന് ശേഷം ഇവിടെ ഏതെങ്കിലും ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോസ് എടുക്കാം. Okay, just wait. Videos എടുത്തതിന് ശേഷം കണ്ടൻറ്റിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ രണ്ടാമത്തെ ഇതുണ്ട്, കണ്ടല്ലോ നിങ്ങൾക്ക്. കണ്ടൻറ്റിലേക്ക് പോവാം. കണ്ടൻറ്റിലേക്ക് പോയിട്ട് ഈ വീഡിയോസ് പ്ലേ ചെയ്യാം. ഏതെങ്കിലും ഒരു ഫസ്റ്റ് വീഡിയോസ്, ലാസ്റ്റ് വീഡിയോസ്, ഏതെങ്കിലും ഒരു വീഡിയോസ് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ലാസ്റ്റ് ഒരു ഒരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾക്കിവിടെ ഒരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും. എൻ്റെ സ്ക്രീൻ കുറച്ച് സ്റ്റക്കായിപ്പോയി, എന്താണെന്നറിയില്ല. ഇവിടെ ഒരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും, end screen. Okay, end screen എന്നുള്ളൊരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും. എൻഡ് സ്ക്രീൻ എന്നുള്ള സെക്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, നിങ്ങളെ വീഡിയോസ് ഏറ്റവും കൂടുതൽ views ഏതാണ് വരുന്നത് ആ വീഡിയോ ഇവിടെ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് പോവാണ്.
ജസ്റ്റ് ബാക്ക് പോയിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ views വന്ന ചാനൽ വീഡിയോസ് ഞാൻ എടുക്കുകയാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ views വന്നത് ഇപ്പോൾ എന്ത് ഏതാണ്? ഈ സോങ്ങിൻ്റെ ഈ വീ ഈ വീഡിയോ ആണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ views വന്ന ചാനൽ, അതിന് views വരാനുള്ള സാധ്യതയുള്ള ചാനൽ വീഡിയോസ്. ഓക്കെ, ഏറ്റവും കൂടുതൽ views വരാൻ. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, എൻഡ് സ്ക്രീനിൽ പോവുക. ഇവിടെ ഒരു എൻഡ് സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ കാണിക്കും. ഇവിടെ ക്രോം ബ്രൗസറിൽ പോയാൽ മാത്രമേ കാണിക്കത്തുള്ളൂ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷനായിരിക്കും വരുന്നത് എൻഡ് സ്ക്രീനിൽ. എൻഡ് സ്ക്രീനിൽ ഇപ്പം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി ഓട്ടോമാറ്റിക്. ഞാൻ ഓൾറെഡി ഇവിടെ നിങ്ങൾക്ക് കൊടുത്തത് കാണുന്നുണ്ടാവും. എസ് ഇ ഒ എന്നുള്ള സെക്ഷൻ ഓൾറെഡി ഞാൻ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം വേറൊരു വീഡിയോസും കൂടി one point K one K one K subscriber എന്നുള്ളൊരു തംബ്നെയിലുള്ളൊരു വീഡിയോസ് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഇത് രണ്ട് സ്ക്രീൻ രണ്ട് എൻഡ് സ്ക്രീനും ഞാൻ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കണോ എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരികയാണ്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, എൻഡ് സ്ക്രീനെ കൊടുക്കേണ്ട എങ്ങനെ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇവിടെ ആഡ് വീഡിയോസ് എന്ന് പോവുക, വീഡിയോസിൽ പോവുക. വീഡിയോസിൽ പോകുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. അതിനുശേഷം ഇവിടെ താഴത്ത് നിങ്ങൾക്ക് ചൂസ്, ശരിക്കും കാണുന്നുണ്ടോ, choose special video, choose special video എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഓക്കെ, ഈ ചൂസ് സ്പെഷ്യൽ വീഡിയോ എന്നുള്ള സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ പോവുക, നിങ്ങളെ വീഡിയോസ് ഏതാണ് വീഡിയോസ് ചെയ്യേണ്ടത് എന്നുള്ള ചോയ്സിലേക്കാണ്. ഓക്കെ, ചൂസ് എന്നല്ല ചോയ്സ് അങ്ങനെ എന്തോ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഇവിടെ കാണാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വായിച്ചത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഏത് വീഡിയോസാണോ അവിടെ പ്ലേ ആയിട്ട് വരേണ്ടത് എൻഡ് സ്ക്രീനിൽ ഏതാ ഏത് വീഡിയോസ്, രണ്ട് വീഡിയോസ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വീഡിയോസ് കൊടുക്കുക, ഒരു ലോഗോ കൊടുക്കുക, നമ്മളെ എന്താണോ കൊടുക്കേണ്ടത്. പ്ലേ ലിസ്റ്റ് വേണമെങ്കിൽ പ്ലേ ലിസ്റ്റ് കൊടുക്കുക, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ വീഡിയോസ് ഞാൻ ഓൾറെഡി ഏതെങ്കിലും ഒരു വീഡിയോസ് ഇടുന്നുണ്ട് ഇപ്പോൾ, അത് ഓൾറെഡി ഞാൻ ഇട്ട് കഴിഞ്ഞു. ഓക്കെ, ഇട്ടതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഓൾറെഡി സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഓക്കെ സേവ് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോസ് ഓൾറെഡി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ക്രോപ്പ് ആക്കാം. എക്സ്ട്രാ വീഡിയോസ് വന്നിട്ടുണ്ട്, ഇത് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഏതെങ്കിലും ഒന്ന് കൊടുക്കാനാണ് ഇവിടെ പറയുന്നുള്ളത്. ഒന്ന് ഡിലീറ്റ് ചെയ്യാം. ഒന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോസ് ഓൾറെഡി ഇവിടെ സെലക്റ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച വീഡിയോസ് ഓൾറെഡി വന്നിട്ടുണ്ട്. അതിനുശേഷം അതിനുശേഷം എന്ത് ചെയ്യുക, സേവ് ചെയ്യുക. ഡയറക്റ്റ് സേവിങ്, വേറൊന്നും ചെയ്യാനില്ല. ഡയറക്റ്റ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോസ്, ആ ഒറ്റ വീഡിയോസ് നിങ്ങൾക്ക് അതേ വീഡിയോസ് ഇവിടെ എൻ്റെ സ്ക്രീനിലും കൊടുക്കാം, നമ്മളെ ചാനൽ ഫസ്റ്റ് കാണുന്ന ടോപ്പിൽ അവിടെയും കൊടുക്കാം. രണ്ടിടത്തും നിങ്ങൾ ആ അതേ കാറ്റഗറി കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം ആയിട്ടില്ല, വേറൊരു പണിയും കൂടിയുണ്ട്. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാനായിട്ടില്ല.
വേറെ കാര്യം പറയാനുള്ളത് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും, ഹാഷ് ടാഗിൻ്റെ കാര്യം. ഓക്കെ, ഹാഷ് ടാഗ് എന്ത് ചെയ്യുക, നിങ്ങളിപ്പോൾ കൊടുത്ത ഹാഷ് ടാഗ് ശരിയായ വർക്കൗട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോസ് ഇത് രണ്ടും ചെയ്തു, ഇത് രണ്ടും ചെയ്യുന്ന അതേ ടൈമിൽ തന്നെ അതേ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ ഹാഷ് ടാഗ് മൊത്തത്തിൽ ഒരു രണ്ട് ഹാഷ് ടാഗ് മൂന്ന് ഹാഷ് ടാഗ് വെച്ചിട്ട് ബാക്കിയുള്ള ഹാഷ് ടാഗ് മൊത്തം ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്തതിന് ശേഷം പുതിയ ഹാഷ് ടാഗ് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ കണ്ടൻറ്റ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ എൻ്റെ കണ്ടൻറ്റ് അല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യുന്ന വേറെ കണ്ടൻറ്റാണ്. അതിന് എന്താണോ ബെറ്റർ, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള എന്ത് ഹാഷ് ടാഗാണോ കൊടുക്കാൻ പറ്റുന്നത് ആ ഹാഷ് ടാഗ് നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. ഒരു പത്ത് ഇരുപത് ഹാഷ് ടാഗ് മുപ്പത് ഹാഷ് ടാഗ് കൊടുത്താലും ഒരു കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾക്ക് എത്ര ഹാഷ് ടാഗ് കൊടുക്കാൻ പറ്റുന്നത് അത്ര ഹാഷ് ടാഗ് നിങ്ങൾ അതിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ പബ്ലിക് ചെയ്യുക. പബ്ലിക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പബ്ലിക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ views ഇല്ലാത്ത ചാനൽ ഓൾറെഡി വ്യൂസിലേക്ക് പോകും. ഓക്കെ, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ ഓൾറെഡി തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യുക.